അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളെ, വാക്കുകളെ, നമ്മുടെ സമയങ്ങളെയൊക്കെ സ്വീകരിക്കട്ടെ. അതൊക്കെയും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ വിനിയോഗിക്കാനുള്ള തൗഫീഖ് റബ്ബ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമ്മളെല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇരു ലോകത്തും അള്ളാഹു നമുക്ക് വിജയം നൽകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് പ്രസിദ്ധി ആർജിച്ച റബിയുൽ അവ്വൽ മാസത്തിൽ ധാരാളമായി നമ്മളൊക്കെ പ്രവാചക കീർത്തനങ്ങളും അതിൻ്റെ സദസ്സുകളുമൊക്കെ സംഘടിപ്പിച്ച് മുന്നോട്ട് വരുന്നുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ. മൗലിദുകൾ, മദ്ഹുകൾ നമ്മളൊക്കെയും പാടി പറയാറുണ്ട്. അതിലൊക്കെയുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തുകളും നബി തങ്ങളുടെ പ്രത്യേകതകളും തന്നെയാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതം എന്ന് പറയുന്നത് വലിയ വിശാലമായ ഒരു ലോകമാണ്. അതിൽ നിന്ന് നമുക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം എന്നല്ലാതെ നമുക്കാർക്കും അത് പറഞ്ഞു തീർക്കാൻ സാധിക്കുകയില്ല. നമ്മൾ ഓതുന്ന മൗലിദിൻ്റെ ചില അർത്ഥങ്ങളൊക്കെ പരിചയപ്പെടുത്തുക എന്നുള്ളത് ആണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം. ഇതൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യണം. മൗലിദിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ മൗലിദിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് മോശമായി ചിത്രീകരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ അപൂർവമായി നമ്മളെ നാടുകളിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പലപ്പോഴും ഇതിൻ്റെ യാഥാർത്ഥ്യം, ഇതിൻ്റെ അർത്ഥം, ഇതിൻ്റെ വിശദീകരണം അറിയാത്തത് കൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നോക്കൂ നിങ്ങൾ, നമ്മൾ ഓതുന്ന അഷ്റഖ ബൈത്ത് എന്ന് പറയുന്ന ആ ഒരു ബൈത്ത്, നമ്മളൊക്കെ യാ നബി ചൊല്ലുന്ന ഒരു ബെയ്ത്താണ്. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാത്തുല്ലാഹ് അലൈക്കും. وأتاك العود يبكي وتذلل بين يديك واستجارك يا حبيبي عندك اللبي النفور. ഈ ഒരു പദ്യത്തിലുള്ള ചരിത്ര സംഭവങ്ങളെയാണ് ഇന്ന് നാം ഈ ഒരു വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. വഅതാകൽ ഊദു യബ്കി, മരക്കഷ്ണം കരഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വന്നു. വതദല്ലൽ ബൈന യദൈക, അള്ളാഹിൻ്റെ റസൂലിൻ്റെ മുമ്പിൽ ആ മരക്കഷ്ണം താഴ്മ കാണിച്ച് നിന്നു, താഴ്മയോടെ നിന്നു. ഇതാണ് ഇതിൻ്റെ പകുതിയുടെ അർത്ഥം. വസ്തജാറക യാ ഹബീബി ഇന്ദക ലബിയുൻ നുഫൂർ. യാ ഹബീബി, എൻ്റെ പ്രിയപ്പെട്ട പ്രവാചകരെ, പ്രിയപ്പെട്ട ഹബീബെ, മാൻപേട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അഭയം തേടി, രക്ഷ തേടി. ഇത് ഈ രണ്ട് സംഭവങ്ങളെ നമ്മളെടുത്തൊന്ന് പരിശോധിച്ചാൽ, ഒന്നാമത് പറഞ്ഞത് മരക്കഷ്ണം റസൂലുള്ളാഹി തങ്ങളെ മുമ്പിൽ വിനയാന്വിതനായി നിന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ റസൂല് മദീനത്ത് ഖുതുബ നിർവഹിച്ചിരുന്നത് ആദ്യം ഒരു ഈത്തപ്പന മുട്ടിയുടെ മേൽ കയറിക്കൊണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുതുബ നിർവഹിച്ചിരുന്നത്. അപ്പോൾ അവിടുത്തെ ചില കുടുംബങ്ങൾ ഒരു നല്ല ഒരു മിമ്പർ ഞങ്ങൾ ഉണ്ടാക്കി തരട്ടെ റസൂലെ എന്ന് ചോദിക്കുകയും, അവർക്കെന്തെങ്കിലും ഉദ്ദേശങ്ങളുണ്ടാകും, നല്ല ചിലപ്പോൾ നേർച്ചകളാവാം. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് സമ്മതിക്കുകയും അവർക്ക് അനുവാദം കൊടുക്കുകയും അവർ ആ മിമ്പർ നിർമ്മിക്കുകയും ചെയ്തപ്പോൾ ഈ മുട്ടി മാറ്റി അതിൻ്റെ സ്ഥാനത്ത് മിമ്പർ വെച്ചപ്പോൾ, ഇപ്പോൾ നമ്മൾ മദീനത്ത് ചെന്നാൽ റൗള ഷരീഫിലായിരിക്കും ആ മിമ്പറിൻ്റെ സ്ഥാനം ഉണ്ടാവുക. അള്ളാഹു സിയാറത്ത് ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. പിന്നീട് റസൂലുള്ളാഹി തങ്ങൾ ഖുതുബ നിർവഹിക്കുന്ന ജുമുഅക്ക് ആളുകളോട് പ്രസംഗിച്ചിരുന്നത് ആ മിമ്പറിൻ്റെ മുകളിൽ കയറിയിട്ടാണ്. മിമ്പർ എന്ന് പറഞ്ഞാൽ പ്രസംഗപീഠം, ഖുതുബ നിർവഹിക്കുന്ന ഒരു പീഠം. ഇത് കണ്ടപ്പോൾ ഈ ഈത്തപ്പന മുട്ടിയുടെ മേലിലാണ് ഒരുപാട് കാലം മുത്തുനബി തങ്ങൾ കയറി നിന്നത്. ആ ഒരു സങ്കടം ആ ഒരു ഈത്തപ്പന മുട്ടി പങ്കുവെക്കുകയും അത് കരയുകയും ചെയ്തു എന്നാണ് ചരിത്രം. നബി തങ്ങൾ അതിനെ സമാധാനിപ്പിച്ചു എന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം. അപ്പോൾ ഈത്തപ്പന മുട്ടി സംസാരിച്ചു, കരഞ്ഞു, നബി തങ്ങളോട് പരാതി പറഞ്ഞു എന്നൊക്കെയാണ് ഇതിൻ്റെ ഉദ്ദേശം. അങ്ങനെ അതൊരു റസൂലുള്ളാഹി തങ്ങൾ മുഅ്ജിസത്താണല്ലോ, റസൂലുള്ളാഹി തങ്ങളുടെ ഒരു അത്ഭുതകരമായ കഴിവാണല്ലോ അത്. അത് നമ്മൾ പറയുന്നതിനെന്താ തെറ്റുള്ളത്? പറയല്ലേ വേണ്ടത്. നമ്മുടെ ഹബീബ് റസൂലുള്ളാഹി തങ്ങൾക്ക് അള്ളാഹു താല കൊടുത്ത ഒരു വലിയ അനുഗ്രഹമാണത്. രണ്ടാമത് ഇവിടെ വേറൊന്നുണ്ട്. വഅതാക്കൽ ഔദു യബ്കി എന്നുള്ള ഒരു റിപ്പോർട്ടും ഉണ്ട്. ഔദ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് വൃദ്ധയായ ഒട്ടകം എന്നുള്ളത്. അപ്പോൾ വൃദ്ധയായ ഒരു ഒട്ടകം റസൂലുള്ളാഹി തങ്ങളെ മുമ്പിൽ വന്നിട്ട് പരാതി പറഞ്ഞു. അതായത് അതിൻ്റെ ചരിത്രത്തിലേക്ക് കടന്നാൽ മിഷ്കാത്ത് പോലെയുള്ള ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ ഒരു ഹദീസ്, യഅലബിന് മുറത്തു സഖഫി എന്ന് പറയുന്ന ഒരു സ്വഹാബി റിപ്പോർട്ട് ചെയ്യുകയാണ്. ഞങ്ങളൊരു ദിവസം ഇങ്ങനെ നടന്നു പോയപ്പോൾ വെള്ളം കോരിപ്പിക്കുന്ന ഒരു ഒട്ടകത്തെ കണ്ടു. വലിയ പണിയും എന്നാൽ ഭക്ഷണം കൃത്യമായി കൊടുക്കണമില്ല. അങ്ങനെ ഒരു പ്രയാസം കണ്ടപ്പോൾ ആ അള്ളാഹുവിൻ്റെ റസൂലിനെ കണ്ടപ്പോൾ ആ ഒട്ടകം കണ്ട് കരഞ്ഞു. നബിതങ്ങളോട് ആവലാതി പറഞ്ഞു. അങ്ങനെ ഈ അള്ളാഹിൻ്റെ റസൂൽ ചോദിച്ചു, ഈ ഒട്ടകത്തിൻ്റെ ഉടമസ്ഥൻ ആരാണ്? അപ്പോൾ ആ ഉടമസ്ഥൻ വന്നു, അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് ഈ ഒട്ടകത്തെ വിൽക്കുക.
അപ്പോൾ അവർ പറഞ്ഞു, വിൽക്കൂല, അങ്ങക്ക് നബി അങ്ങക്ക് തരാം, അങ്ങക്കൊരു സാധനം വിൽക്കൂല, തരാം, അങ്ങക്ക് സൗജന്യമായിട്ട് തരാം. പക്ഷേ വേറൊന്നുണ്ട്, ഈ ഒട്ടകത്തിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ടാണ് ഈ കുടുംബം ജീവിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ എന്നാ വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ ഒരു കാര്യം റസൂലുള്ള പറഞ്ഞു കൊടുത്തു, ഇത് ഒരു മിണ്ടാപ്രാണിയാണ്, ഒരു നമ്മളെപ്പോലെ ഒരു ജീവുള്ള വസ്തുവാണ്. അതുകൊണ്ട് ഇതിന് കൃത്യമായ ഭക്ഷണം കൊടുക്കണം, വിശ്രമം കൊടുക്കണം, ഇത് നമ്മുടെ ബാധ്യതയാണ്, എന്നോട് കരുണ കാണിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞു എന്നാണ്. ഇത് കേട്ടപ്പോൾ അദ്ദേഹം അനുസരിച്ചു. മറ്റൊരു സംഭവം ഇമാം മഹതിയായ ഉമ്മുസലമ ബിബി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. ഒരു ദിവസം അള്ളാഹിൻ്റെ റസൂൽ ഇങ്ങനെ മരുഭൂമിയിലാകുന്ന സമയത്ത് യാ റസൂൽ അല്ലാഹ് എന്ന് 3 വട്ടം ഒരു വിളിയാളം കേട്ടു. അള്ളാഹിൻ്റെ റസൂലേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ആരാപ്പോൾ റസൂലുള്ളാഹിനെ വിളിക്കണ? അടുത്ത് ചെന്ന് നോക്കുമ്പോൾ ഒരു മാൻപേടയാണ്, അതിനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അതിൻ്റെ കെട്ടിയ ആൾ അതിൻ്റെ അടുത്ത് കിടന്നുറങ്ങുന്നുണ്ട്, പുതപ്പിട്ട് മൂടി ഉറങ്ങുന്നുണ്ട്. റസൂലുള്ളാഹി തങ്ങളോട് ഈ മാൻപേട പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂലെ, എനിക്ക് മലയുടെ മുകളിൽ 2 കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് ഞാൻ പാല് കൊടുത്തിട്ട് ഞാൻ വരാം, എന്നെ ഒന്ന് അയച്ചു വിടൂ. അപ്പോൾ റസൂലുള്ളാഹി ചോദിച്ചു, നീ വരുമോ? വരും. എന്നാൽ നീ പോയിക്കോ. കെട്ടയച്ചു വിട്ടു റസൂലുള്ളാഹി തങ്ങൾ. റസൂലുള്ള ഒരു കാര്യം കൂടെ പറഞ്ഞു, നീ വന്നിട്ടില്ലെങ്കിൽ നിനക്ക് കിട്ടുന്ന ശിക്ഷ എനിക്ക് കിട്ടും, ഞാനത് വാങ്ങും. അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ അവിടെ നിന്നു. മാൻപേട തിരിച്ചു വന്നു. മാൻപേടയെ തിരിച്ച് കെട്ടിയിട്ടപ്പോൾ ഈ മാൻപേടയെ നേരത്തെ കെട്ടിയിട്ട മാൻപേടയെ കൊണ്ടുവന്ന ആ മനുഷ്യൻ ഉണർന്നു. ആ മനുഷ്യൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ റസൂലേ, അങ്ങക്ക് എന്തെങ്കിലും സഹായം ഞാൻ ചെയ്തു തരണോ? റസൂലല്ലാഹ് പറഞ്ഞു, എനിക്ക് നീ ചെയ്തു തരേണ്ട സഹായം ഈ മാൻപേടയെ ഒന്ന് കെട്ടി വിട്ടയച്ചാൽ മതി, എന്നാൽ അതതിൻ്റെ മക്കളോടൊപ്പം സുഖമായി ജീവിച്ചു കൊള്ളും. അങ്ങനെ ആ മാൻപേടയെ മനുഷ്യൻ വിട്ടയച്ചു. ഇത് കണ്ടപ്പോൾ ആ മാൻപേടക്ക് സന്തോഷമായി.
ആ മാൻപേടയുടെ കാലുകൾ ഭൂമി അടിച്ച് മാൻപേട തുള്ളിച്ചാടി സന്തോഷം കൊണ്ട്. എന്നിട്ട് മാൻപേട സന്തോഷം കൊണ്ട് പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. മാൻപേട ഷഹാദത്ത് കലിമ ചൊല്ലി വിശ്വസിച്ചു, മുസ്ലിമായി എന്ന് പറഞ്ഞാൽ സന്തോഷം കൊണ്ട്. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വഅതാക്കൽ ഔദു യബ്കി വതദല്ലൽ ബൈന യദൈക വസ്തജാറക യാ ഹബീബി ഇൻദകൽ ലബിയുൻ നുഫൂറു. ഇത് ഇമാം ബൈഹഖി അവരുടെ ദലായിലുൻ നുബുവ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയ ഒരു സംഭവമാണ്. മാൻപേട, മാന്, അതുപോലെയുള്ള മൃഗങ്ങൾ, കല്ല് ഒക്കെ സംസാരിക്കുമെന്നതിനിക്ക് ഒരുപാട് തെളിവുകളുണ്ട്. ഇന്നലെ ഇട്ടൊരു വീഡിയോയിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേൾക്കാത്തവർ ഇന്നലെ ഇട്ട വീഡിയോ ഒന്ന് ചാനലിൽ പോയി കേട്ടാൽ വിഷയം കൂടുതൽ മനസ്സിലാകും. വൽ വഹ്ശു വൽ അശ്ജാറു കസ്സജദത് ലഹു വഅലൈഹി കസ്സല്ലംന ബഅദ തശഹുദി എന്നാണത് എന്നതിൻ്റെ അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. മൃഗങ്ങളും കല്ലുകളും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വണങ്ങിയിട്ടുണ്ട്. വഅലൈഹി കസ്സല്ലംന ബഅദ തശഹുദി, അവർ റസൂലുള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ച ശേഷം റസൂലുള്ളാഹിക്ക് സലാം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ആശയം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മൾ പറഞ്ഞതൊക്കെ കബൂൽ ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെല്ലാവരും ദുആ ചെയ്യണം. ഈ നല്ല കാര്യങ്ങൾ മുത്തുനബി തങ്ങളുടെ മദ്ഹുകൾ നിങ്ങൾ ഷെയർ ചെയ്യണം. കുറേ ആളുകളിലേക്ക് ഇത് എത്തട്ടെ. ആരെങ്കിലുമൊക്കെ നബി തങ്ങളെ മദ്ഹ് പാടുകയും പറയുകയും ചെയ്താൽ അതിൻ്റെ കൂലി നമുക്ക് കിട്ടുമല്ലോ. നിങ്ങളൊക്കെ മദ്ഹുകൾ കൊണ്ട് നമ്മുടെ ഈ മാസത്തെ ധന്യമാക്കണം, സജീവമാക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.